ഈ loopers mini nidhi ltd എന്ന് പറഞ്ഞ സ്ഥാപനം എന്നെ നേരിട്ട് ഡയറക്റ്റായിട്ട് വിളിക്കുകയാണ് ചെയ്തത്. 48 പവൻ സ്വർണം ഞാനിവിടെ വെള്ളയമ്പലത്തുള്ള ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡിലേക്ക് മാറ്റി വെച്ചു. സെപ്റ്റംബർ 30-ന് ഞാൻ gold തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ളും തിരിച്ചെടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു എൻ്റെ gold ഇവിടെ ഇല്ല, അത് ലേലത്തിൽ പോയെന്നാണ് പറഞ്ഞത്. എനിക്ക് ലേലത്തിൽ പോകാനുള്ള ഒരു അറിയിപ്പ് തരികയോ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്തിന് ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്തിട്ട് ഇത്രയധികം തട്ടിപ്പ് നടത്തിയിട്ട് ഈ തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന രീതിയാണ് പല സ്ഥലത്തുനിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. സ്വന്തം ഇഷ്ടത്തിന് അവർ സ്വർണം എടുക്കുകയും അവരെ പാർട്ടി അറിയാതെ തന്നെ, കസ്റ്റമർ അറിയാതെ തന്നെ വിൽക്കുകയും ചെയ്യുന്ന ഒരു രീതി.
നമസ്കാരം. തിരുവനന്തപുരം വെള്ളയമ്പലത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ വലിയ രീതിയിലുള്ളൊരു തട്ടിപ്പ് നടന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലൂപ്പേഴ്സ് മിനി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു തട്ടിപ്പ് നടന്നതായുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നിക്ഷേപകരുടെ സ്വർണം അവർ പോലും അറിയാതെ ഈ ഒരു സ്ഥാപനം വിറ്റു എന്നുള്ള ഒരു പരാതിയുമായി ഇപ്പോൾ ഒരു യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിനിയായ സന്ധ്യയാണ് ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി പരാതികൾ ഇത്തരത്തിൽ ഈ മ്യൂസിയം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് ഈ നിരവധി പരാതികൾ വന്നിട്ടും പോലീസ് ഈ പരാതി സ്വീകരിക്കാൻ നൽകിയിട്ടില്ല എന്നാണ് സന്ധ്യ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു തട്ടിപ്പിന് എങ്ങനെയാണ് ഇരയായത് എന്ന് സന്ധ്യ തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്. ചേച്ചി, എങ്ങനെയാണ് ഈ തട്ടിപ്പിന് എങ്ങനെയാണ് ഇരയാകുന്നത്?
അതായത് എൻ്റെ 48 പവൻ സ്വർണം ഞാൻ ഇവിടെ CSB bank Attakulangara വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പലിശ അടയ്ക്കാൻ ഒരു ചെറിയൊരു പ്രശ്നം വന്നു, ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ച് ചേച്ചി തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല, ഇവർ അവിടെ നിന്ന് ഈ ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡ് എന്ന് പറഞ്ഞ സ്ഥാപനം എന്നെ നേരിട്ട് ഡയറക്റ്റായിട്ട് വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് എവിടെ നിന്ന് കിട്ടിയതൊന്നും ചോദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഞാനൊരു പൊതുപ്രവർത്തകയായതുകൊണ്ട് അതിൻ്റെ പുറകെ ആയിപ്പോയി. അപ്പോൾ വീണ്ടും ആ സമയത്ത് അവിടെ നിന്നും എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു, ചേച്ചിയുടെ സ്വർണം തൽക്കാലത്തേക്ക് ഒന്നെടുത്ത് മാറ്റി വെക്കൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഇതിനകത്തൊരു പ്രശാന്ത് എന്ന് പറയുന്ന ആളാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തൽക്കാലം ഒന്ന് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചു. അവിടെ നിന്നിരുന്ന 48 പവൻ സ്വർണം ഞാനിവിടെ വെള്ളയമ്പലത്തുള്ള ലൂപ്പേഴ്സ് മിനി നിധി ലിമിറ്റഡിലേക്ക് മാറ്റി വെച്ചു. ആ സ്വർണം ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പലിശ അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് പലിശ അടയ്ക്കാൻ പറ്റിയില്ല. ജൂലൈ 2024 ജൂലൈ 20-ാം തീയതിയാണ് സ്വർണം ഇവിടെ ഞാൻ പണയം വെക്കുന്നത്. അപ്പോൾ ഞാൻ പണയം വെക്കുമ്പോൾ ഞാൻ ഒരു പൈസ വാങ്ങിയില്ല. അവിടുത്തെ ഇൻട്രസ്റ്റ് ഗോൾഡിൽ കുറച്ചുകൂടെ റേറ്റ് കൂട്ടിയാണ് വെച്ചത്. കൂട്ടി വെച്ചത് അവിടുത്തെ ഇൻട്രസ്റ്റ് അടച്ചാണ് ഇവിടെ എടുത്തുകൊണ്ട് മാറ്റി വെച്ചത്. അല്ലാതെ ഞാൻ കയ്യിൽ ഒരു ക്യാഷും വാങ്ങിയിട്ടില്ല. അപ്പോൾ അന്നും ഗോൾഡിന് നല്ല റേറ്റ് ഇരിക്കുമ്പോൾ ഞാൻ 21 ലക്ഷം രൂപയ്ക്കാണ് 48 പവൻ സ്വർണം പണയം വെച്ചത്. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ 1 ലക്ഷം രൂപ കൊണ്ട് ഇൻട്രസ്റ്റ് അടച്ചു. സെപ്റ്റംബർ 30-ന് ഞാൻ gold തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ളും തിരിച്ചെടുക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു എൻ്റെ gold ഇവിടെ ഇല്ല, അത് ലേലത്തിൽ പോയെന്നാണ് പറഞ്ഞത്. എനിക്ക് ലേലത്തിൽ പോകാനുള്ള ഒരു അറിയിപ്പ് തരികയോ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. എന്നെ അറിയിച്ചു, ഒരു നോട്ടീസ് അയക്കുകയോ യാതൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ 30-ാം തീയതി നിങ്ങൾക്ക് പകരം gold തരാം, 1-ാം തീയതി വരാൻ പറഞ്ഞു. 1-ാം തീയതി മുതൽ ഞാൻ 16-ാം തീയതി വരെ അവരുടെ സ്ഥാപനത്തിൽ കയറി ഇറങ്ങി. 16-ാം തീയതി തരാം, ലാസ്റ്റായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടും അവർ സ്വർണം തന്നില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് അവിടെ ഞാൻ പെട്രോൾ വാങ്ങി അവരുടെ സ്ഥാപനത്തിൽ പോയി. ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയാണ് പോയത്. കാരണം അതെൻ്റെ ഗോൾഡല്ല, അത് ഞാൻ എൻ്റെ ബന്ധുക്കളുടെ gold ഒരു ആവശ്യത്തിനായിട്ട് വാങ്ങി പണയം വെച്ചതായിരുന്നു. അപ്പം ഇവർ gold, അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവിടെ പോലീസ് വരികയും പോലീസ് വന്നിട്ട് ഇവിടെ വന്ന് മ്യൂസിയം പോലീസ് എത്തുകയും ഇവിടെ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇവരെനിക്ക് വീണ്ടും gold തരാമെന്ന് പറഞ്ഞ് നവംബർ 11-ാം തീയതി വരെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ നിരന്തരം എഴുതി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരുന്നു. നവംബർ 11-ാം തീയതി എൻ്റെ കേസ് FIR ഇട്ടു. FIR ഇട്ട് 3-ൻ്റെ അന്ന് ഇവർ മുൻകൂർ ജാമ്യം എടുത്തു. ഹൈക്കോടതി പോയിട്ട് മുൻകൂർ ജാമ്യം എടുത്തു. പക്ഷേ പിന്നെ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ഇതിൽ ഇവർ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയും മുമ്പോട്ട് പോവുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ആ കാലയളവിൽ ഞാൻ ഇതിൻ്റെ പുറകിലെ തെളിവുകൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. തെളിവുകൾ 15ഓളം പേരിവിടെ പരാതിയുമായി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സമീപിക്കുകയും പക്ഷേ അവർക്ക് ഇവിടെ നിന്ന് ഒരു നടപടി ഉണ്ടാവാത്ത സ്ഥിതിക്ക് അവർ ഒരാൾ എന്നെ സമീപിക്കുകയും ആ സമീപിച്ച ആളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ വീണ്ടും ഒരു പരാതി കൂടി നൽകി. ആ പരാതിയുടെ പുറത്ത് ഇവർ രണ്ടുപേരെയും ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. Museum SI sir Vimal sir നല്ല ആളാണ്. അതുപോലെ SI സാറും വിപിൻ സാർ ഇവരുടെ എല്ലാം നല്ല ഒരു എനിക്ക് ഇതുണ്ടായി. അവരെ ഇന്ന്
ഇവരെ എവിടുന്നാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത് ഇന്ന്?
ഇവരെ ഇവിടെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷമാണ് എന്നെ അറിയിച്ചത്. അതിനുശേഷമാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 15ഓളം പേരുടെയും 48 ലക്ഷത്തോളം 21 ലക്ഷം അതുപോലെ പല പല ലക്ഷങ്ങളുടെ കണക്കാണ്. ഇതിൽ അന്ന് ഹിന്ദ് ലിയായത്ത് അലി എന്ന് പറയുന്ന ഒരു ലേഡിയുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ മുഴുവൻ അവർ മാറ്റിയിട്ടുണ്ടെന്നുള്ളൊരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ആ സ്ത്രീയെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇവരൊക്കെ എവിടുത്തുകാരാണ്?
ഈ പറയുന്ന പ്രതീഷ് നായർ എന്ന MD Marthandam base ചെയ്യണ അയാളുടെ അഡ്രസ്സ് വരുന്നത്. ഈ പ്രശാന്ത് എന്ന് പറഞ്ഞാൽ പെരുന്താന്നി നമ്മുടെ ജാമ്യ ഹർജിയിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സാണ് ഇത് രണ്ടും. ഹിന്ദ് ലിയായത്ത് അലി ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവർ ഈ സ്ഥാപനത്തിൻ്റെ എന്താണ് പോസ്റ്റ് എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അപ്പൊ ഇങ്ങനെയാണ് ഇവരെ സമീപിക്കുന്നത്.
കാരണം ഒരുപാട് തട്ടിപ്പ് ഈ നമ്മുടെ തിരുവനന്തപുരത്തിന് ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്തിട്ട് ഇത്രയധികം തട്ടിപ്പ് നടത്തിയിട്ട് ഈ തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന രീതിയാണ് പല സ്ഥലത്തുനിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ഈ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അതിന് ഞാൻ ഒന്ന് ശ്രമിച്ചിറങ്ങിയതാണ്. ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് എൻ്റെ ഉറച്ച തീരുമാനമായിരുന്നു.
ഇപ്പൊ ഒരുപാട് നിക്ഷേപകരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
നിക്ഷേപകരുണ്ടാവും, പലരും അറിയാത്തവർ കാണും. എൻ്റെ ഇത് വന്നതിന് ശേഷമാണ് പലരും അറിഞ്ഞിട്ട് പോയത്. ഇപ്പോൾ പലരും അറിയാത്ത ആൾക്കാരുണ്ട്. മറുനാടൻ മലയാളിയിലൂടെ പലരും അറിയട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്വർണ്ണപ്പണയ വായ്പയാണ് ഇവരെങ്ങനെയാ ലോണാണോ നൽകുന്നത്? അങ്ങനെ
അതായത് സ്വർണ്ണ പണയ വായ്പ, അതായത് നമ്മളിപ്പോൾ സ്വർണം gold എൻ്റെ 34 ലക്ഷം രൂപയുടെ ഗോൾഡാണ് 21 ലക്ഷം രൂപയ്ക്ക് ഞാനവിടെ പണയം വെച്ചത്.
അവർ അത്രയും എമൗണ്ട്, ബാക്കിയുള്ള എമൗണ്ട് അവർ വിറ്റ് ക്യാഷ് ആക്കിയിട്ടുണ്ട്. ഞാനറിയാതെ, അതായത് 4 മാസം കൊണ്ട് ഒരിക്കലും വിൽക്കാനുള്ള അധികാരം ഒരു സ്ഥാപനത്തിനും ഇല്ല. ഒരു വർഷവും ഒരു മാസവും കിടക്കുമ്പോഴാണ് വിൽക്കാനുള്ള അധികാരം. അത് നോട്ടീസ് തന്ന സാധാരണ രീതിയിലാണ് അതിനുള്ള ഇതുണ്ടാവുന്നത്. പക്ഷെ ഇതൊന്നും അവർ ചെയ്തില്ല. അവർ സ്വന്തം ഇഷ്ടത്തിന് അവർ സ്വർണ്ണം എടുക്കുകയും അവരെ പാർട്ടി അറിയാതെ തന്നെ, കസ്റ്റമർ അറിയാതെ തന്നെ വിൽക്കുകയും ചെയ്യുന്ന ഒരു രീതി. അങ്ങനെ നിരവധി ആൾക്കാർ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. പാവപ്പെട്ട ആളുകൾ, ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഒരു വിവാഹ ആവശ്യത്തിനായിട്ട് ഒരാൾ കല്യാണത്തിന് അവരിപ്പോൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിൽ വക്കിൽ നിൽക്കുന്നു എന്ന് വരെയാണ് ഇപ്പോൾ ഞാൻ അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും നീതി കിട്ടണം, അതാണ് എൻ്റെ ഒരു അജണ്ട.
കുറഞ്ഞ പലിശയ്ക്കാണ് അങ്ങനെ എന്തെങ്കിലും പറയാറുണ്ടോ? വാഗ്ദാനങ്ങൾ തരാറുണ്ടോ?
അല്ലല്ലല്ല, പലിശയൊക്കെ വളരെ കൂടുതലാണ്. എല്ലാ സ്ഥാപനത്തെക്കാളും പലിശ കൂടുതലാണ് അവരുടെ. 40% പലിശയാണ് അവർ ഈടാക്കുന്നത്. നിധി കമ്പനികൾക്ക് ഇത്രയും പലിശ ഈടാക്കാനുള്ള സോഴ്സ് ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് 17 ലക്ഷത്തിൽ കൂടുതൽ സ്വർണ്ണം എടുക്കാനുള്ള ഇതും ഇല്ല.
ചേച്ചി ഈ സ്ഥാപനത്തിൽ പോയിരുന്നു, ഏകദേശം എത്ര സ്റ്റാഫുകളുണ്ട് ഇവിടെ?
അവിടെ ഒരു 6-7 സ്റ്റാഫുകളുണ്ട്, ലേഡി സ്റ്റാഫുകളുണ്ട്, മെയിലായിട്ടുള്ള സ്റ്റാഫേഴ്സും ഉണ്ട്.
ഏറെ വിശ്വാസത്തോടു കൂടിയാണ് അങ്ങോട്ട് പോയത് അല്ലേ?
ഏറെ വിശ്വാസം തൽക്കാലം മാറ്റി വയ്ക്കുക എന്നുള്ള ഒരു അജണ്ട. കാരണം ആ gold നഷ്ടപ്പെടരുതെന്നുള്ള, കാരണം ഞാൻ എൻ്റെ പലിശ അടച്ചു, ഞാൻ എൻ്റെ മുതലെടുക്കാൻ പലിശയും പൈസയുമായിട്ട് ചെന്നു, എന്നിട്ട് എൻ്റെ സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാനൊരു പൊതുപ്രവൃത്തിയായി എന്നോട് കാണിച്ചപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു വിഷമമുണ്ടായി. പക്ഷെ ഞാൻ അത്രയ്ക്ക് ഒരു ഭയങ്കര തട്ടിപ്പുകാരാണ്. കാരണം കള്ളം പറഞ്ഞാണ് എല്ലാം നേടുന്നത്. ഈ പ്രശാന്ത് എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ ആളുകളെല്ലാം വലയിൽ വീഴ്ത്തി ഈ സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. എവിടെയൊക്കെ പണയത്തിരിക്കുന്ന ലേലത്തിരിക്കുന്ന അവരുടെ സ്വീകരിക്കും, അവരുടെ നമ്പറുകൾ കളക്ട് ചെയ്തിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയും നിങ്ങൾ തൽക്കാലത്തേക്കൊന്നും ഞങ്ങളത് തരാം. സംഭവം ഇവർ കൊണ്ടുവരുമ്പം തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ഇവർ വിൽക്കും. എന്നിട്ട് ആളുകളെ ചുമ്മാ ഇട്ടിട്ട് പറയും നിങ്ങൾ പലിശ അടയ്ക്കണം, പലിശ അടയ്ക്കണം, പലിശ അടയ്ക്കണം. എന്നെ ഒരുപാട് പ്രഷർ ചെലുത്തിയാണ് ഞാൻ ആ പലിശ അടച്ചത്. സംഭവം സ്വർണം വിറ്റതിന് ശേഷമാണ് അവർ വീണ്ടും പലിശ അടയ്ക്കുക. അങ്ങനെ അറിഞ്ഞുകൂടാത്ത പലരും പലിശ അടച്ചുകൊണ്ടേ ഇപ്പോഴും ഇരിക്കുകയാണ്.
ഈ പ്രശാന്ത് ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്ന് അറിയാമോ ഈ ഒരു സ്ഥാപനത്തിൽ?
പ്രശാന്ത് സെയിൽസ് മാനേജർ എന്നാണ് യൂട്യൂബ് നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്ത് പറയാൻ കഴിഞ്ഞത്. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞത് തിരുവനന്തപുരത്തിൻ്റെ മാനേജറാണ് പ്രശാന്ത്. പ്രതീഷാണ് ലൂപ്പേഴ്സിൻ്റെ MD.
ചേച്ചീൻ്റെ വീട് എവിടെയാണ്? പേരെന്താ?
എൻ്റെ പേര് സന്ധ്യ. ഞാൻ ശാസ്തമംഗലം കൊച്ചാർ റോഡിലാണ് താമസിക്കുന്നത്.
എന്തായാലും ഈ ഒരു തട്ടിപ്പ് സ്ഥാപനം നടത്തിയ പ്രശാന്തിനെയും അതുകൂടാതെ പ്രതീഷ് നായർ എന്ന വ്യക്തിയെയും ഇപ്പോൾ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൂടാതെ നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ ഒരു സ്ഥാപനത്തിൽ തട്ടിപ്പിനിരയായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി പരാതികൾ വരും ദിവസങ്ങളിലും വരും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന റിപ്പോർട്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.